Hi all, welcome to Anoqa. ഇന്നത്തെ കളക്ഷനിൽ നമുക്കൊരു കോഡ് സെറ്റും വരുന്നുണ്ട്, ത്രീ പീസ് സെറ്റും ഉണ്ട് കേട്ടോ. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റും ഉണ്ട്. കോഡ് സെറ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ട് ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്നതും. ത്രീ പീസ് സെറ്റ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് കുറച്ച് പീസസ് മാത്രം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ പീസ് എപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും കൂടിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളർ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. കോട്ടൺ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നേരിട്ട് കാണുമ്പം ഗ്രീനിന്റെ കൂടെ ഒരു ആം, ചെറിയൊരു ബ്രൗണിന്റെ പോലൊരു ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലൊരു വി നെക്ക് കൊടുത്തിട്ട് ആ നെക്ക് ലൈനിൽ ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് മെഷീൻ എംബ്രോയ്ഡറി ആണ്. ഇതിനകത്തിപ്പോൾ വൈറ്റ്, പേർപ്പിൾ ആൻഡ് ഡാർക്ക് ഗ്രീനിന്റെ ഒരു കോമ്പിനേഷനിലാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. സെയിം വർക്ക് തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ടു സൈഡ്സിലേക്കും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ്സ് വരുന്നുണ്ട്. ആ പോക്കറ്റ്സിന്റെ ഔട്ട്ലൈൻ ആയിട്ട് ഇതുപോലെ അവിടെ നിന്നാണ് എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെ. അത് എക്സ്റ്റെൻഡ് ചെയ്ത് താഴെ സ്ലിറ്റിന്റെ ബോർഡറായിട്ട് ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻഡ് പോർഷൻ വരെയും എൻഡ് വരെയും ആ സ്ലിറ്റിന്റെ ബോർഡറിൽ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അത് ടു സൈഡ്സിലും വരുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ടോപ്പിൽ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനൊക്കെയാണ് കേട്ടോ. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. പിന്നെ ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ, സെയിം കളറിൽ തന്നെ ആ ഒരു ഗ്രീൻ ഷെയ്ഡിലേക്ക് തന്നെ വരുന്ന ബോട്ടം, സ്ട്രെയിറ്റ് ബോട്ടം ആണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് വരുന്ന ബോട്ടം. പോക്കറ്റ്സ് കൊടുത്തിട്ടില്ല. ടോപ്പിൽ ടു സൈഡ്സിലും പോക്കറ്റ് വരുന്നതുകൊണ്ട് ബോട്ടത്തിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടില്ല. ഏകദേശം thirty seven thirty seven thirty eight inches ആയിരിക്കും ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. നമുക്ക് ചെറിയൊരു ഫംഗ്ഷനൊക്കെ ആയാലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സെറ്റാണ് കേട്ടോ. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി, ആയിരത്തി അൻപത്. Free Shipping ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു അടിപൊളി ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുമാണ്. ലൈനിൽ വി നെക്ക് കൊടുത്തിട്ട് സെൻട്രലായിട്ടൊരു പാച്ചും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ നെക്ക് ലൈനിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി, ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ഒരു ചിക്കു ഷെയ്ഡ് ആൻഡ് പീച്ച്, പിന്നെ ഒരു വൈറ്റും കൂടിയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൂവിൽ ഒരു കോൺട്രാസ്റ്റ് കോമ്പിനേഷൻസ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. സെയിം തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ട് വരുന്നുണ്ട്.
ടു സൈഡ്സിലേക്കും പോക്കറ്റ്സ് കൊടുത്തിട്ട് ആ പോക്കറ്റിന്റെ ആ പോർഷനിൽ ആണ് എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും ആ ചെസ്റ്റിന്റെ കുറച്ച് താഴേക്കുന്ന് തന്നെ എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ഔട്ട്ലൈൻ കൊടുത്ത് താഴെ സ്ലിറ്റിൽ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ടു സൈഡ്സിലേക്കും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്, നമ്മളെപ്പോഴും കാണുന്നതും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. കോട്ടൺ ലൈനിങ് ആണ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സെയിം മെറ്റീരിയൽ സെയിം കളർ ഷെയ്ഡിൽ തന്നെ ചെയ്തിരിക്കുന്ന ബോട്ടം, സ്ട്രെയിറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫുൾ ഇലാസ്റ്റിക് കേട്ടോ, ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക്. ബോട്ടത്തിന് ഏകദേശം thirty seven to thirty eight inches ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ ടോപ്പിൽ വരുന്ന ടു സൈഡ്സിൽ വരുന്ന പോക്കറ്റ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ദേ ഇതുപോലെ അകത്തിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ വേണ്ടാന്നുണ്ടെങ്കിൽ കേട്ടോ. ടു സൈഡ്സിലേക്കും പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മീഡിയം ടു ടു എക്സിലാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി, ആയിരത്തി അൻപത്. ഓൾ ഇന്ത്യ Free Shipping ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. രണ്ട് കളേഴ്സ് ആണുള്ളത്. ഇതിൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, ജയ്പൂർ കോട്ടണിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് ഓൾ ഓവർ പോകുന്നത്. ഒരു സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരു വി നെക്ക് കൊടുത്തിട്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്യുന്നത് ഒരു ലേസ് കൊടുത്ത് ഒന്ന് ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് കളർ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല നെക്കാണ്, ഒത്തിരി ഡീപ്പായിട്ടുള്ളതല്ല, കംഫർട്ടബിൾ നെക്കാണ്. കളർ കോമ്പിനേഷനിൽ തന്നെ പ്രിന്റ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്ത് ചെയ്തിരിക്കുന്ന ബോട്ടം. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ ടു സെവൻ സീറോ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് കേട്ടോ. വയലറ്റിൽ ഇതുപോലൊരു ലാവൻഡർ ഷെയ്ഡ്, ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ലാവൻഡർ ആൻഡ് വൈറ്റിന്റെ കോമ്പിനേഷനിലാണ് ഓൾ ഓവർ ആ ഒരു പ്രിൻറ്റ് പോകുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം. വി നെക്ക് കൊടുത്തിട്ട് നെക്ക് ലൈനിൽ ആ ഒരു ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം, ഒരു സ്ട്രൈപ്സ് പാറ്റേണിലേക്ക് വരുന്ന ബോട്ടാണ് കേട്ടോ. ഇതുപോലെ ഒരു ഡയഗണൽ ഷേപ്പിലേക്ക് ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ പോകുന്ന ബോട്ടം.
സ്ട്രൈറ്റ് ബോട്ടം ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്. ബോട്ടത്തിന് ഏകദേശം thirty seven to thirty eight inches ആയിരിക്കും ലെങ്ത് വരുന്നത്. ഇതാണ് ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ആ ഒരു സെന്ററിൽ വരുന്ന ഡിസൈൻ നല്ല ഭംഗിയായിട്ട് ആ ഒരു പ്രിന്റ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. ഇതിന്റെയും മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് one two seven zero. All India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.